Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കിൻ കെയർ ചലഞ്ചിലെ നാലാമത്തെ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് ഫേസ് വാഷ് പൗഡറാണ് കേട്ടോ. ഈ ഒരു ഫേസ് വാഷ് പൗഡർ യൂസ് ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് നമ്മുടെ സ്കിൻ ഡ്രൈ ആവാതിരിക്കാനും എക്സസ് ആയിട്ടുള്ള ഓയിൽ പ്രൊഡക്ഷൻ കുറയ്ക്കാനും ഓയിലൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്ത് ഡേട്ടും പൊടിയൊക്കെ മാറ്റിയിട്ട് സ്കിൻ നല്ല ബ്രൈറ്റൻ ചെയ്ത് നല്ല ക്ലിയർ ആക്കി വെക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. Long time use pimples prevent ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിമ്പിൾസ് കൊണ്ടുള്ള ഡാർക്ക് സ്പോട്ട്സ്, അതുപോലെ തന്നെ സൺ ടാൻ, പിഗ്മെൻറ്റേഷൻ അതൊക്കെ മാറിയിട്ട് സ്കിൻ നല്ലപോലെ ബ്രൈറ്റൻ ചെയ്യാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഈ ഒരു ഫേസ് വാഷ് പൗഡർ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ സ്കിൻ ഒന്ന് ബ്രൈറ്റൻ ചെയ്യും, ഓയിലൊക്കെ നന്നായിട്ട് റെഡ്യൂസ് ചെയ്യും. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞ് പറഞ്ഞുതരാം. ഓൾറെഡി ഞാൻ രാവിലെ എണീറ്റിട്ട് ഫേസ് വാഷ് ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ ഫേസ് വാഷ് ചെയ്തിട്ടില്ല. അപ്പോൾ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ എണീറ്റ് ഞാൻ ഫേസ് വാഷ് ചെയ്യാതെ ഈ ഒരു ഫേസ് വാഷ് ഉപയോഗിച്ച് ഞാൻ വാഷ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് അറിയാം നമ്മുടെ സ്കിന്നിൽ വരുന്ന ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നസ്, എക്സസ് ആയിട്ടുള്ള ഓയിൽ പ്രൊഡക്ഷൻ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് റിമൂവ് ചെയ്യും. ഡർട്ട് ബോഡിയൊക്കെ മാറിയിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നസ് നമുക്ക് സ്പോട്ടിൽ തന്നെ കിട്ടും. പിന്നെ ഞാൻ പറഞ്ഞു അത് ലോങ് ടൈം യൂസ് ആണ് നമുക്ക് എന്തും റിസൾട്ട് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ യൂസ് ചെയ്യുക. നോർമൽ ഫേസ് വാഷ് യൂസ് ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഏജിങ് ആവും, റിങ്കിൾസ് പെട്ടെന്ന് വരും, സ്കിൻ പെട്ടെന്ന് ഡ്രൈ ആയി പോവും. അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക അൺ എന്താ പറയുക ഡൾനെസ് കൂടാനും അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ വരാനൊക്കെ ഒരുപാട് ചാൻസസ് കൂടുതലാണ്. ഇനി നിങ്ങൾ അതല്ല നിങ്ങൾക്ക് നോർമൽ ഫേസ് വാഷ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രയും വിശ്വസിച്ച് യൂസ് ചെയ്യാൻ പറ്റിയ ബ്രാൻഡ്സുകൾ നോക്കുക, അല്ലെങ്കിൽ അത്രയും ജെൻറ്റിലായിട്ടുള്ള ക്ലെൻസർ യൂസ് ചെയ്യുക. നമ്മുടെ സെറ്റാഫിൽ പോലുള്ള ജെൻറ്റിൽ ക്ലെൻസർ ഉണ്ടല്ലോ, അതുപോലത്തതൊക്കെ യൂസ് ചെയ്യാനായിട്ട് നോക്കുക. ഹാർഷായിട്ടുള്ളതും ഭയങ്കര സ്മെല്ലി ആയിട്ടുള്ള ക്ലെൻസറൊക്കെ യൂസ് ചെയ്യുന്നത് അവോയ്ഡ് ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇനി അങ്ങനത്തെ ഇത് യൂസ് ചെയ്യണമെങ്കിൽ രണ്ട് നേരം നമ്മൾ ഫേസ് വാഷ് ചെയ്യണം. അതിൽ ഒരു നേരം നിങ്ങൾക്ക് ഈ ഒരു ഫേസ് വാഷ് പൗഡറും യൂസ് ചെയ്യാം, ഒരു നേരം നമുക്ക് മറ്റുള്ള ഏതെങ്കിലും ഫേസ് വാഷ് യൂസ് ചെയ്യാം. അത് ജെൻറ്റിലായിട്ടുള്ളത് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ രണ്ട് നേരം ചെയ്യുന്നതിലും ഒരു നേരം നമ്മളിത് ചെയ്യുക. ഏത് നേരം എന്നുള്ളത് നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള, വീട്ടിൽ തന്നെ ഇരിക്കുന്നവരാണെങ്കിൽ മോർണിംഗിലോ ഈവനിങ്ങിലോ എപ്പോൾ വേണമെങ്കിൽ ചെയ്യാം. പുറത്ത് പോയി വരുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈവനിങ് ടൈമിൽ മേക്കപ്പ് ചെയ്യുന്ന ചെയ്തിട്ട് വാഷ് ചെയ്യാനാണെങ്കിൽ വാങ്ങി യൂസ് ചെയ്യുന്ന ഫേസ് വാഷ് യൂസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസ് വാഷ് പൗഡർ യൂസ് ചെയ്യാം. അപ്പോൾ ഡബിൾ ക്ലെൻസിങ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇത് തന്നെ മതിയാവും നമ്മുടെ ഡേർട്ടും പൊടിയൊക്കെ മാറാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ട് തോന്നുന്നത് യൂസ് ചെയ്യുക. രണ്ട് ടൈം രണ്ട് പ്രാവശ്യമായിട്ട് യൂസ് ചെയ്ത് നോക്കുക. ഏതാണ് നിങ്ങൾക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് തോന്നുന്നുണ്ട് അത് ട്രൈ ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് വാഷ് പൗഡർ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് വാഷ് തയ്യാറാക്കാനായിട്ട് ആദ്യം നമുക്കിതുപോലൊരു ബൗളെടുക്കാം. അതല്ല നിങ്ങൾ സ്റ്റോർ ചെയ്യുന്ന ടിന്നാണ് എടുക്കുന്നതെങ്കിൽ ആ ടിന്ന് എടുത്താലും മതിയാവും കേട്ടോ. അതിലേക്ക് നമുക്ക് വേണ്ടുന്ന ഒന്നാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കടലമാവാണ്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും വാങ്ങിക്കാറുണ്ട് കടലമാവ്. ഇനി കടലമാവ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരം ഓപ്ഷണലായിട്ട് നമ്മുടെ ഗോതമ്പ് പൊടിയോ അതും അല്ലെങ്കിൽ ഓട്സിൻ്റെ പൗഡറോ എടുക്കാം. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഇതെല്ലാം നല്ലപോലെ സ്യൂട്ടാവുന്ന ഒന്നാണ്. ഇനി സ്യൂട്ടബിൾ അല്ലാത്തവർക്ക് ഇതിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ഏതാണോ സ്യൂട്ടബിൾ ആയിട്ടുള്ളത് അതെടുക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ പൗഡർ എടുക്കുമ്പോൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞത്, പൂത്ത് പോയത്, അങ്ങനെയുള്ള സാധനങ്ങൾ എടുക്കരുത്. കടലമാവൊക്കെ നല്ല പണി കിട്ടും കേട്ടോ, എങ്കിൽ പിമ്പിൾസ് പെട്ടെന്ന് വരും പൂത്ത് പോയതാണെങ്കിൽ. അതിനുശേഷം നമുക്ക് ഓയിലി ആഗ്നെ പ്രോൺ സ്കിന്നാണ്, ആഗ്നെ വരുന്ന സ്കിന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ടേബിൾ സ്പൂൺ നീം പൗഡർ. അപ്പോൾ എടുക്കുന്ന എല്ലാ ക്വാണ്ടിറ്റി ഈക്വൽ അനുപാതത്തിൽ എടുക്കുക. One is to one is to one is to അങ്ങനെ എടുക്കണം കേട്ടോ. ആദ്യമായിട്ട് എടുക്കുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ തയ്യാറാക്കിയതിന് ശേഷം സ്യൂട്ടബിൾ ആണെങ്കിൽ മാത്രം വലിയ ക്വാണ്ടിറ്റിയിൽ തയ്യാറാക്കാം. അപ്പോൾ രണ്ടാമതെടുത്തത് ഞാൻ നീമിൻ്റെ പൗഡറാണ്, ആൽഫ് ഗുഡ്നസിൻ്റെയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നീം പൗഡർ ഞാൻ സജസ്റ്റ് ചെയ്യുക ഓയിലി സ്കിന്നുകാർക്കും ആക്നെ വരുന്ന സ്കിൻ ടൈപ്പുകാർക്കുമാണ് കേട്ടോ. ഡ്രൈ സ്കിന്നുകാർക്കും നോർമൽ സ്കിന്നുകാർക്കും ഇതിൻ്റെ ആവശ്യമില്ല, അത് സ്കിപ്പ് ചെയ്യാം. അതിനുശേഷം ഞാൻ മൂന്നാമത് കാണിക്കുന്നത് ഓറഞ്ച് പീൽ പൗഡറാണ്. നിങ്ങളുടെ വീട്ടിൽ പൊടിച്ചതുണ്ടെങ്കിൽ അതെടുക്കുക, വാങ്ങിയതാണെങ്കിൽ അതെടുക്കുക. ഇനി ഓറഞ്ച് പീൽ പൗഡർ ഇല്ലെങ്കിൽ വിറ്റമിൻ സി കണ്ടൻറ്റുള്ള വേറെ ഏതെങ്കിലും പൗഡർ എടുക്കുക. നല്ലപോലെ സൺടാൻ കുറയാനും ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നസ് കിട്ടാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ വിറ്റമിൻ സി കണ്ടൻറ്റ് ഉള്ളത് വേറൊരു പൗഡർ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ആംല പൗഡറാണ്, അതായത് നെല്ലിക്ക പൗഡർ. അതുണ്ടെങ്കിൽ അതെടുക്കുക. അതും ആൽഫ് ഗുഡ്നസിൻ്റെയാണ്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, വീട്ടിൽ പൊടിച്ചതുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ വാങ്ങിക്കൊണ്ടുവന്ന് ഉണക്കിയെടുത്ത് പൊടിച്ചെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഞാൻ ഒരു ടേബിൾ സ്പൂണാണ് എടുത്തേക്കുന്നത്. മൂന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ഞാൻ എടുക്കുന്നത് പോമഗ്രാനൈറ്റ് പൗഡറാണ്. അതായത് നമ്മുടെ മാതളത്തിൻ്റെ തൊണി തൊലി ഉണക്കി പൊടിച്ചത്. നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടബിൾ അല്ല, നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ പകരം നിങ്ങൾക്ക് ഒരു ടേബിൾ സ്പൂൺ കോഫി പൗഡർ എടുക്കാം. സ്യൂട്ടബിൾ അല്ലാത്തവർക്ക് ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾ എടുക്കാം. അപ്പം ഫേസ് വാഷ് പൗഡർ ഫേസിൽ മഞ്ഞൾ പിടിക്കും എന്നുള്ളവർക്ക് സ്കിപ്പ് ചെയ്യാം. ഇതുപോലെ പോമഗ്രാനൈറ്റ് പൗഡർ ഉണ്ടെങ്കിൽ അതെടുക്കാം. അതല്ല നിങ്ങൾക്ക് വൈറ്റ് കളറിലുള്ള കസ്തൂരി മഞ്ഞൾ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. അതും നല്ല എഫക്റ്റീവാണ്. നമ്മൾ ലോങ് ടൈം യൂസ് ഓപ്പൺ പോഴ്സൊക്കെ സ്ക്രിങ് സ്ട്രിങ്ക് ചെയ്ത് അതുപോലെ തന്നെ ഡേർട്ടും പൊടിയൊക്കെ നന്നായിട്ട് മാറ്റി എക്സസൈസുള്ള ഓയിൽ പ്രൊഡക്ഷൻ കുറയ്ക്കും, ഫേസിലെ ഓയിലൊക്കെ നീക്കും, അതുപോലെ തന്നെ സ്കിൻ നല്ല ക്ലീൻ ആക്കി വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. സൺടാനൊക്കെ ഇൻസ്റ്റൻ്റ് ആയിട്ട് റിമൂവ് ചെയ്യുന്നതും അതുപോലെ തന്നെ ഓയിലൊക്കെ ഇൻസ്റ്റൻ്റ് ആയിട്ട് റിമൂവ് ചെയ്ത് സ്കിൻ നല്ല ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നസ് തരുന്നത് നമുക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ അറിയാൻ പറ്റും. പിന്നെ ഏത് റിസൾട്ടും പെർമനൻ്റ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ലോങ് ടൈം യൂസിൽ മാത്രമേ കിട്ടുള്ളൂ. ഫസ്റ്റ് യൂസിൽ കിട്ടുന്നത് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ടാണ്. എപ്പോഴും അത് മനസ്സിൽ വെക്കുക. അത് ഒരു പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നതല്ല, എല്ലാ പ്രോഡക്ട്സും നമുക്ക് കിട്ടുന്നത് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളതാണ്. ലോങ് ടൈം യൂസിലൂടെ മാത്രമേ നമുക്ക് എന്തും പെർമനൻ്റ് ആക്കി കൊണ്ടുവരാനായിട്ടും പറ്റുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഇത്രയും ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാനായിട്ട് മറക്കരുത്. മിക്സിങ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി നിങ്ങൾ സ്റ്റോർ ചെയ്യുന്ന ബോട്ടിലേക്ക് വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാം. പിന്നെ നമുക്ക് ഷെൽഫ് ലൈഫ് ഒരുപാട് കിട്ടാനായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു നാച്ചുറൽ മെത്തേഡ് നമുക്ക് ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് വെയിലത്ത് വെക്കുക എന്നുള്ളതാണ്. എന്തെങ്കിലും ഈർപ്പമുണ്ടെങ്കിൽ അത് പോയി കിട്ടാനും പെട്ടെന്ന് എന്താ ഡ്രൈ ആവാനും ഹെൽപ്പ് ചെയ്യും. അതുവഴി നമുക്ക് ഷെൽഫ് ലൈഫ് ഒരുപാട് കിട്ടും കേട്ടോ. ഇത് ക്വാണ്ടിറ്റി തോനെ തയ്യാറാക്കിയാൽ ത്രീ മന്ത്സ് വരെ തയ്യാറാക്കി നമുക്ക് നോർമൽ ടെമ്പറേച്ചറിൽ സൂക്ഷിക്കാം.
അതിൽ നിന്ന് കുറച്ച് കുറച്ച് എടുത്ത് വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞൊരു ബോട്ടിലേക്കും നമ്മൾ മാറ്റി വയ്ക്കുക. അതിനുശേഷം ഷെൽഫ് ലൈഫ് എന്താ പറയുക, റീഫിൽ ചെയ്ത് കൊടുക്കുക തീരുന്നതനുസരിച്ച് കേട്ടോ. അല്ലാതെ വലിയ ബോട്ടിൽ തയ്യാറാക്കിയിട്ട് അതിൽ നിന്ന് തന്നെ എടുത്ത് യൂസ് ചെയ്യരുത്. നനവ് തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പണിയാവും. അതുകൊണ്ട് പെട്ടെന്ന് കട്ട പിടിക്കാനും കേടായി പോകാനും ചാൻസ് കൂടുതലാണ്. എയർ ടൈറ്റ് ആയിട്ടുള്ള ടിന്നിൽ തന്നെ സൂക്ഷിച്ച് വെക്കുക. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി ജസ്റ്റ് ഒന്ന് വെയിൽ കൊള്ളിച്ചാൽ ഷെൽഫ് ലൈഫ് ഒരുപാട് കിട്ടും. അത് കാരണം ഡ്രൈനെസ് ഒക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. അല്ല, വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ മാറി നന്നായിട്ട് ഡ്രൈ ആവാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഫേസ് വാഷ് തയ്യാറാക്കിയെന്നുള്ള കാര്യം. അപ്പോൾ നിങ്ങൾ, ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയിലേ തയ്യാറാക്കിയിട്ടുള്ളൂ. ഞാൻ ഓൾറെഡി ഷാപ്സിൻ്റെ പ്രൊഡക്ട്സാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയിൽ തയ്യാറാക്കിയത്. അപ്പോൾ ഇതെങ്ങനെ പോയാലും എനിക്ക് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസം യൂസ് ചെയ്യാനുണ്ടാവും. കാരണം അത്രയും ക്വാണ്ടിറ്റി ഉണ്ട്. ടു ടൈംസ് ആണ് യൂസ് ചെയ്യണമെങ്കിൽ പോലും ഇങ്ങനെ ടെൻ ഡേയ്സ് ഒക്കെ യൂസ് ചെയ്യാനുള്ളതുണ്ടാവും. അപ്പോൾ നമ്മൾ എടുത്ത് യൂസ് ചെയ്യേണ്ടി വരുന്നത് നിങ്ങൾ ഡയറക്റ്റ് നമുക്ക് ഒരു ടീസ്പൂൺ കയ്യിലെടുത്ത് വെള്ളത്തിൽ മിക്സ് ചെയ്ത് പേസ്റ്റാക്കി യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ ഇതുപോലൊരു ബൗളിലോട്ട് മാറ്റിയിട്ട് മിക്സ് ചെയ്ത് യൂസ് ചെയ്യാം. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ളത് അത് ചെയ്യാം. അതിന് മുന്നേ ആയിട്ട് ഫേസ് നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ഒന്ന് നനച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് വാഷ് ചെയ്യുക ചെയ്യാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഞാൻ ഒരു ടീസ്പൂൺ പൗഡർ ഞാൻ എൻ്റെ കയ്യിൽ തന്നെ എടുക്കുകയാണ് കേട്ടോ. ഇതാ നമ്മുടെ പൗഡർ ഞാൻ കയ്യിൽ തന്നെ എടുക്കുന്നത്. നമ്മൾക്ക് എപ്പോഴും ചിലപ്പം ബൗൾ എടുത്തുകൊണ്ട് വന്ന് മിക്സ് ചെയ്യാനുള്ള ഒരു ടൈമൊന്നും ഉണ്ടായിന്ന് വരില്ല. പിന്നെ ബാ ബാത്റൂമിലേക്കാണ് നമ്മൾ ഈ ഒരു പൗഡർ വെച്ചേക്കുന്നതെങ്കിൽ നമുക്ക് എന്താ പറയുക, പോയി എടുക്കാൻ അതിനും ഒരു ടൈം കിട്ടിയെന്ന് വരില്ല. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കയ്യിൽ കുറച്ച് എടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ടോ, ഒലിച്ച് പോവാത്ത കൺസിസ്റ്റൻസിയിൽ മിക്സ് ചെയ്തിട്ട് നമ്മുടെ വെറ്റായിട്ടുള്ള ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എല്ലായിടത്തും ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഒരുപാട് ഹാർഷായിട്ട് മസാജ് ചെയ്യരുത്, വളരെ ജെന്റിലായിട്ട് മസാജ് ചെയ്ത് വാഷ് ചെയ്യുക. ഇപ്പം നെക്കിലേക്കും അപ്ലൈ ചെയ്തിട്ട് വാഷ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ഇപ്പം ഡ്രൈനെസ് തോന്നുവാണെങ്കിൽ കുറച്ചുകൂടെ വെള്ളം നനച്ചു കൊടുത്താൽ മതി. നിങ്ങൾ ഈ ഒരു ടീസ്പൂൺ പൗഡർ ഫേസും നെക്കും വാഷ് ചെയ്യാൻ സുഖമായിട്ട് തികയും കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഉള്ള ഏരിയയിൽ, ഓപ്പൺ പോഴ്സ് ഉള്ള ഏരിയയിലൊക്കെ ജസ്റ്റ് ഒരു ഫിംഗർ ഉപയോഗിച്ചിട്ട് ജെന്റിലായിട്ടൊന്ന് സർക്കുലർ മോഷനിൽ ആ ഏരിയയിൽ ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് അത് റിമൂവ് ആവാനും പോഴ്സൊക്കെ ക്ലെൻസ് ചെയ്ത് ക്ലീൻ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ലോങ് ടൈം യൂസ് നമ്മുടെ പോഴ്സൊക്കെ നന്നായിട്ട് ശ്രിങ്ക് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ.
നമ്മൾ ഈ ഫേസ് വാഷ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ടൈം നമ്മുടെ സ്കിന്നിൽ ഇത് വെക്കാൻ പറ്റിയാൽ അത് കുറച്ചുകൂടെ നല്ലതാണ്. അങ്ങനെ വെക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ കണ്ടോ, ഞാൻ നന്നായിട്ട് തന്നെ വാഷ് ചെയ്തിട്ടുണ്ട്. കണ്ണിന് ചുറ്റുമൊക്കെ വാഷ് ചെയ്യും, പ്രശ്നമില്ല. കണ്ടോ, ഇനി നമുക്കിത് വൈപ്പ് ഓഫ് ചെയ്യാം. അപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നെസ് നമുക്ക് സ്പോട്ടിൽ തന്നെ കിട്ടും. പിന്നെ എൻ്റെ ഫേസിലുണ്ടായിരുന്ന ആ ഒരു ഒരു എന്താ പറയുക ഒരു ഡൾനെസ് മാറിയിട്ടുണ്ട്. പിന്നെ ഓയിലുണ്ടായിരുന്നല്ലോ, അതൊക്കെ നന്നായിട്ട് മാറി. സ്കിൻ നല്ലപോലെ ക്ലീൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ലോങ് ടൈം യൂസ് നമ്മുടെ പിമ്പിൾസ് മാർക്സ് പിമ്പിൾസ് ഒക്കെ മാറി അടിപൊളിയായിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ നോർമൽ ഫേസ് വാഷിനേക്കാളും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് തീർച്ചയായിട്ടും നമ്മളിതുപോലെ നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന ഫേസ് വാഷുകൾ തന്നെയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എൻ്റെ സ്കിൻ ഇപ്പോൾ എത്ര കണ്ട് എന്താ പറയുക ഒന്ന് ക്ലിയർ ആയിട്ടുണ്ടെന്ന്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തൊക്കെ ഓയിൽ നന്നായിട്ടുണ്ടായിരുന്നു, അതൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സ്കിൻ കെയർ ചലഞ്ച് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ദിവസം ചെയ്തതുകൊണ്ട് കാര്യമില്ല. ഏറ്റവും കുറഞ്ഞ് നമ്മൾ three to six month continuous ആയിട്ട് യൂസ് ചെയ്യണം. അതുപോലെ തന്നെയാണ് നമ്മൾ പകൽ സമയത്ത് സൺസ്ക്രീൻ മസ്റ്റായിട്ടും ഫോളോ ചെയ്യണമെങ്കിലേ നമുക്ക് ചേഞ്ച് കൊണ്ടുവരാനായിട്ട് പറ്റൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. ദൂരേക്ക്.